എടുത്തുചാട്ടം ശീലമാക്കിയ കോൺഗ്രസിന്റെ യുവനേതാവ് രാഹുൽ മാങ്കൂട്ടം MLA വടികൊടുത്ത് അടിവാങ്ങിച്ചിരിക്കുകയാണ്. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം തന്നെ 3 തവണയാണ് ഏറ്റവും വലിയ തോന്നിയാസങ്ങൾ രാഹുൽ മാങ്കൂട്ടം കാണിച്ചത്. അത് UDF നേതൃത്വത്തിന്റെ വിലയിരുത്തലാണ്. അങ്ങനെ നിലമ്പൂരിൽ തുടർച്ചയായി രാഷ്ട്രീയ പക്വതയില്ലാതെ പെരുമാറി UDFനെ സമ്മർദ്ദത്തിലാക്കിയ രാഹുൽ മാങ്കൂട്ടം MLAയെ നിയന്ത്രിക്കണമെന്ന് UDF നേതാക്കൾ ഒന്നടങ്കം തീരുമാനിച്ചിരിക്കുന്നു. ആദ്യം തന്നെ സ്വരാജിനെ വെല്ലുവിളിച്ച് വരുത്തിച്ചതും PV അൻവറിനെ കാണാൻ അർദ്ധരാത്രിയിൽ പോയതും തൽക്കാലം നേതാക്കൾ ക്ഷമിച്ചിരിക്കുമ്പോഴാണ് നിലവാരമില്ലാത്ത ഷോ കാട്ടിയതോടെ നഷ്ടമായത് അവസാന ലാപ്പിൽ വീണ് കിട്ടിയ അവസരമാണ്. അതായത് വാഹന പരിശോധനയ്ക്കിടെ അലമ്പുണ്ടാക്കിയത്. അങ്ങനെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മാത്രം രാഹുലിൻ്റേത് ഹാട്രിക് ഫൗളായിരുന്നു എന്നാണ് UDF നേതൃത്വം വിലയിരുത്തുന്നത്. CPM-ന് സ്ഥാനാർത്ഥിയില്ലാതെ നാണക്കേടാകുന്നൊരു സമയത്ത് അതിനുള്ള കൂടുതൽ അവസരങ്ങൾ നൽകാതെ സ്വരാജിനെ വെല്ലുവിളിച്ച് സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നതും UDFന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചതും രാഹുൽ മാങ്കൂട്ടമാണ്. CPM-ന് സ്ഥാനാർത്ഥി വേണമെന്നത് OLX-ൽ ഇട്ടുവരെ പ്രകോപിപ്പിച്ചപ്പോൾ നേരിട്ട് സ്വരാജിനെ തന്നെ ഇറക്കിയതോടെയാണ് UDFന് വലിയ പ്രതിരോധം ഇപ്പോൾ വേണ്ടി വന്നത്. അന്ന് തന്നെ രാഹുലിനെ നിയന്ത്രിക്കാൻ കോൺഗ്രസിന് UDFിൽ നിന്നുമൊക്കെ വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. പക്ഷെ വീണ്ടും അൻവറിനെ അർദ്ധരാത്രിയിൽ പോയി കണ്ടു. UDFന്റെ കെട്ടുറപ്പിനെ തന്നെയാണ് അത് ബാധിച്ചത്. പ്രതിപക്ഷ നേതാവ് VD Satheesan അൻവറിന് മുന്നിൽ വാതിലടക്കുന്നു എന്ന് പറഞ്ഞ ആ നിമിഷം PV അൻവറിന്റെ വീട്ടിലേക്ക് താനാണ് വലിയവൻ എന്ന ധാരണയിൽ UDFന്റെ അനുമതി പോലുമില്ലാതെ അർദ്ധരാത്രിക്ക് പോയതോടെ അത് വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചു. അതിൽ പ്രതിപക്ഷ നേതാവ് തന്നെ വലിയ സങ്കടത്തോടെയാണ് സംസാരിച്ചത്. അദ്ദേഹം ജൂനിയർ MLA എന്ന് വിളിച്ച് ശരിയായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ശാസിച്ചു. 1-2 ദിവസം അനക്കമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ വീണ്ടും എല്ലാം നശിപ്പിച്ചിരിക്കുന്നു. നിലമ്പൂരിലെ വാഹന പരിശോധന ഏകപക്ഷീയമാണെന്ന കാര്യം ആളിക്കത്തിച്ചുകൊണ്ട് UDFന് കളം പിടിക്കാൻ കഴിയുന്ന ഒരു വിഷയം മാങ്കൂട്ടത്തിലിന്റെ തോന്നിവാസം കൊണ്ടാണ് ഇല്ലാതായതെന്ന് UDF നേതാക്കൾ പറഞ്ഞിരിക്കുന്നു. വളരെ മാന്യമായി സംസാരിക്കേണ്ടുന്ന ഇടത്ത് നിന്റെ സർവീസിന് ഞാൻ പാരിതോഷികം തരാമെന്ന് വലിയ രീതിയിൽ പറഞ്ഞ മാങ്കൂട്ടം MLAയുടെ അത് സാധാരണ പക്വത പോലുമില്ലാതെ ഒരു സാധാരണ മനുഷ്യൻ പോലും കാണിക്കാത്ത തരത്തിലായി എന്ന് UDF വിലയിരുത്തിയിരിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണമാണ് അവിടെ തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. UDF ഏറ്റെടുക്കേണ്ടുന്ന ആ വാർത്ത അതോടെ ഇടതു കക്ഷികൾ ഏറ്റെടുത്തു. കൂടെയുണ്ടായിരുന്ന ഷാഫി പറമ്പിൽ MP തന്നെ പണി പാളി എന്ന് മനസ്സിലാക്കി മതി മതി എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു മാങ്കൂട്ടത്തിലിനോട്. കൂടെയുണ്ടായിരുന്ന മറ്റൊരാൾ മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് PK Firoz വളരെ നല്ല മര്യാദയും അച്ചടക്കവുമാണ് അവിടെ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കാണിച്ചത്.
അന്ന് പ്രതിപക്ഷ നേതാവിന് മാധ്യമങ്ങളെ കാണാൻ പോലുമുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. അത്രയ്ക്കും നശിപ്പിച്ചു വിട്ടു രാഹുൽ മാങ്കൂട്ടം. അതോടെ മാങ്കൂട്ടം MLAക്ക് മണി കെട്ടാൻ UDFന്റെ പ്രമുഖ നേതാക്കൾ തീരുമാനിച്ചു. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ പ്രചരണത്തിന്റെ മുന്നിൽ അതിരുവിട്ട പ്രകടനം വേണ്ട എന്ന താക്കീത് നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം കാണിക്കുന്ന രാഷ്ട്രീയം വെറും കോളേജ് രാഷ്ട്രീയത്തിന്റെ പോലും നിലവാരമില്ലാതെ പോവുകയും രാഷ്ട്രീയ മര്യാദ പോലും നൽകാതെ എത്ര വലിയ ആളുകളെയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് കുറച്ച് യൂത്തന്മാർ കൈയടിക്കുന്നുണ്ടെങ്കിലും അത് സമൂഹത്തിൽ വലിയ തിരിച്ചടിയും നാണക്കേടുമാണ് പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രധാന വിഷയങ്ങളിൽ 3 തവണയാണ് പാർട്ടിയെയും മുന്നണിയെയും രാഹുൽ മാങ്കൂട്ടം പ്രതിരോധത്തിലാക്കിയത്. അതിന്റെ പാരിതോഷികമാണ് മാങ്കൂട്ടം MLAക്ക് താക്കീതായി UDF നേതൃത്വം നൽകിയിരിക്കുന്നത്.